Hallelujah, hallelujah, hallelujah.
തിരികെ മന്നാ നിക്ഷേപിത
ചെപ്പും തളിർത്തോരഹരോ തൻവടിയും ഉൾക്കൊണ്ടൊരു നിയമപ്പെട്ടി ശ്ലീമോ തന്നൂറുമാലുമിവ നിൻ സാമ്യം ദൈവജനനി അസ്പഷ്ടം നിബിയന്മാരും സസ്പഷ്ടം ശ്ലീഹന്മാരും നിൻ സുരരഹസ്യം കാണിച്ചു. സതതം സ്തുത്യനാവുകയാൽ നിന്നുടെ സൂനു മിശിഹായേ, ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
മഹാവിശുദ്ധ സ്ഥലത്ത് എല്ലാ പരിശുദ്ധന്മാരേക്കാൾ അത്യുന്നതനായി സ്ഥിതി ചെയ്യുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ചവളും സകലത്തെയും കാൾ മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളുടെ അപേക്ഷയെ നീ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരെയും നിന്റെ മധ്യസ്ഥതയാൽ ദുഃഖങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിടുവിക്കണമേ. എല്ലാവിധ ദോഷകരമായ പ്രതികാരത്തിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങൾ നിന്റെ മുൻപാകെ ഉച്ചത്തിൽ കേണപേക്ഷിക്കുന്നു. കരുണയുടെ വാതിലേ, സകല നന്മകളുടെയും ഭണ്ഡാരമേ, തന്നോടപേക്ഷിക്കുന്നവനെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയും കന്യകയുമായ അമ്മേ, ഞങ്ങളെ സഹായിക്കുവാൻ നീ വേഗത്തിൽ എഴുന്നള്ളി വരണമേ. നിന്റെ സ്വീകാര്യ പ്രാർത്ഥന വഴിയായി ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണമേ. മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരാകണമേ. ശ്രേഷ്ഠകരമായ നിന്റെ പരിശുദ്ധതയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ ദാസരുടെ അപേക്ഷകളെയും ജാഗരണങ്ങളെയും സ്വീകരിക്കണമേ. ഇവരുടെ എല്ലാവിധ രോഗങ്ങളെയും സുഖപ്പെടുത്തണമേ. നിന്റെ കരുണയിൻ കോട്ട ഇവരെ ചുറ്റിക്കൊണ്ട് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. നിന്റെ വിശുദ്ധതയുടെ മറ ഇവർക്ക് അഭയസ്ഥാനമായിരിക്കണമേ. ഇവരുടെ ഭൗതികവും ആത്മീകവുമായ ജീവിതത്തിൽ ഇവർ വിജയികളാകണമേ. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ശത്രുതകളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെയും നിന്റെ പുരോഹിതന്മാരെയും ശമ്മാശന്മാരെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള നിന്റെ ഈ മക്കളെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ശബ്ദമുയർത്തി മൂന്ന് പ്രാവശ്യം കുറിയേലൈസോൻ എന്ന് ഏറ്റു പറയുന്നു.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ.
നാഥാ കൃപ ചെയ്തിടണമേ.
നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്തിടണമേ. നാഥാ കൃപ ചെയ്യണമലിവാൻ. നാഥാ കൃപ ചെയ്യണമലിവാൻ. നാഥാ കൃപ ചെയ്യണമലിവാൻ. നാഥാ കൃപ ചെയ്യണമലിവാൻ. നാഥാ കൃപ ചെയ്യണമലിവാൻ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
പ്രാർത്ഥിച്ചിടണമേ.
അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ പ്രാർത്ഥിച്ചിടണമേ.
പരിശുദ്ധ.